നമസ്കാരം. ഇന്ത്യൻ തൊഴിലാളികൾക്കായുള്ള നിയമങ്ങളിൽ സമൂലമായ മാറ്റങ്ങളുമായി സൗദി അറേബ്യ. എല്ലാ തരത്തിലുമുള്ള തൊഴിൽ വിസ അപേക്ഷകൾക്കും പ്രൊഫഷണൽ അക്കാദമിക് യോഗ്യതകൾ മുൻകൂട്ടി പരിശോധിക്കണമെന്നതടക്കമുള്ള പരിഷ്കരണങ്ങൾ ഉൾപ്പെടുന്നതാണ് പുതിയ നിയമം. ആറ് മാസത്തിന് മുൻപ് നിർദ്ദേശിച്ച നിയമം ജനുവരി പതിനാല് മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇതോടെ സൗദി അറേബ്യയിലേക്ക് തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കുന്ന മലയാളികൾ അടക്കമുള്ള പ്രൊഫഷണലുകൾ അക്കാദമിക് യോഗ്യതകൾ തെളിയിക്കേണ്ടി വരും. ഇന്ത്യൻ തൊഴിലാളികളുടെ ഗുണനിലവാര നിയന്ത്രണം ഉറപ്പിക്കുന്നതിനായി പരിശീലന കേന്ദ്രങ്ങൾ സ്ഥാപിച്ചുവെങ്കിലും ഇവയുടെ എണ്ണം വളരെയധികം കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ സൗദി അറേബ്യയിലേക്കുള്ള ഇന്ത്യൻ തൊഴിലാളികളുടെ വരവിൽ തുടക്കത്തിലെങ്കിലും വലിയ തോതിൽ ഇടിവ് ഉണ്ടായേക്കും. രാജ്യത്തെ പ്രൊഫഷണലുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദി അറേബ്യ പുതിയ നിയമം നടപ്പിലാക്കുന്നത്. ഓരോ ഘട്ടങ്ങളിൽ നിന്നായി ഓരോ രാജ്യങ്ങൾക്കായിട്ടായിരിക്കും പുതിയ നിയന്ത്രണം പ്രാബല്യത്തിൽ വരുന്നത്. സൗദി അറേബ്യയിലെ രണ്ടാമത്തെ വലിയ പ്രവാസി സമൂഹമാണ് ഇന്ത്യക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് രണ്ട് ദശാംശം നാല് ദശലക്ഷത്തിലധികം ഇന്ത്യൻ തൊഴിലാളികൾ സൗദി അറേബ്യയിൽ താമസിക്കുന്നുണ്ട്. ഇതിൽ ഒന്ന് ദശാംശം ആറ് നാല് ദശലക്ഷം സ്വകാര്യ മേഖലയിലും ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം ആളുകൾ ഗാർഹിക മേഖലയിലും ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാരിൽ ബഹുഭൂരിപക്ഷവും മലയാളികളാണ് എന്നതാണ് ശ്രദ്ധേയം. രണ്ട് ദശാംശം ആറ് ഒൻപത് ദശലക്ഷം പ്രവാസി തൊഴിലാളികളുമായി ബംഗ്ലാദേശാണ് മുന്നിലുള്ളത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ തൊഴിലാളികൾ സൗദി അറേബ്യയുടെ തൊഴിൽ വിപണിയുടെ നിർണായക ഭാഗമായി തുടരുകയും ഇന്ത്യയുടെ വിദേശ നാണയ വരുമാനത്തിൽ വലിയ പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ സൗദി എംബസി പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം തൊഴിൽ വീസകൾ നൽകുന്നതിനുള്ള പ്രൊഫഷണൽ വെരിഫിക്കേഷൻ നടപടിക്രമങ്ങൾ ജനുവരി പതിനാല് മുതൽ നടപ്പിലാക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ തൊഴിൽ വീസകൾ നൽകുന്നതിനുള്ള നിർബന്ധിത ആവശ്യകതകളിലൊന്നായി പ്രൊഫഷണൽ ടെസ്റ്റ് മാറുന്നതായിരിക്കും. വിഷൻ ട്വന്റി തേർട്ടിയുടെ ഭാഗമായി കൂടുതൽ സ്വന്തം പൗരന്മാരെ തൊഴിൽ രംഗത്ത് നിയമിക്കാൻ സൗദി അറേബ്യ ശ്രമം തുടങ്ങിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വിദേശ തൊഴിലാളികൾക്ക് കർശനമായ വ്യവസ്ഥകളോടൊപ്പം ഗുണനിലവാരം ഉറപ്പുവരുത്താനുള്ള തീരുമാനവും സൗദി അറേബ്യ സ്വീകരിച്ചിരിക്കുന്നത്. മതിയായ യോഗ്യതയില്ലാതെ രാജ്യത്തേക്ക് വിദേശത്തു നിന്നും ആളുകൾ എത്തുന്നതായി നേരത്തെ കണ്ടെത്തിയിട്ടുമുണ്ട്. പ്രവാസി ജീവനക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളും വിവരങ്ങളും പരിശോധിക്കാൻ വീസ അനുവദിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമകളെയും എച്ച് ആർ വകുപ്പുകളെയും ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ റിക്രൂട്ട്മെന്റ് കാര്യക്ഷമമാവുകയും രാജ്യത്തെ തൊഴിലാളികളുടെ ഗുണനിലവാരം ഉയർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. യോഗ്യതാ ടെസ്റ്റ് കർക്കശമാകുമ്പോഴും അപേക്ഷകർക്ക് പരിശോധന നടത്താൻ മതിയായ ടെസ്റ്റ് കേന്ദ്രങ്ങളില്ല എന്ന പരാതിയും വ്യാപകമാണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പി ഹാരിസ് ബീരാൻ അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്.